നമസ്കാരം. 2024 മാർച്ച് 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. കച്ചത്തീവ് ദ്വീപിൽ വിവാദത്തിന് തീ കൊളുത്തുന്നതായിരുന്നു ആ കുറിപ്പ്. അതിനു മുൻപ് മാലദ്വീപിൽ നിന്നും ഈ ചെറിയൊരു സ്വരച്ചേർച്ചയില്ലായ്മയുടെ അല ഒലികൾ എത്തിയിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയുടെ വിദേശ നയം എല്ലാ കാലവും നേരിട്ട വെല്ലുവിളിയാണ് അയൽപക്ക രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ. ദക്ഷിണേഷ്യയിലെ രാജ്യങ്ങൾ കൂടാതെ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ചൈനയും മ്യാൻമാറുമെല്ലാം ഈ ഗണത്തിൽപ്പെടും. പക്ഷേ പൊതു തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചാരണ വിഷയങ്ങളിൽ സാധാരണ രാജ്യത്തിൻ്റെ വിദേശ നയം കാര്യമായിട്ടത്ര പ്രതിഫലിക്കാറില്ല. പ്രകടന പത്രികകളിൽ ഇത് സംബന്ധിച്ച് ചില നിലപാടുകളും സൂചനകളും രാഷ്ട്രീയ പാർട്ടികൾ നൽകാറുണ്ടെന്ന് മാത്രം. എന്നാൽ വിദേശ നയത്തിൻ്റെ കാര്യത്തിൽ തങ്ങൾ വളരെ വ്യത്യസ്തമാണെന്ന് വരുത്തി തീർക്കാൻ NDA സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും വിദേശകാര്യ നിരീക്ഷകർ വിലയിരുത്തുന്ന ഒരു കാര്യമുണ്ട്. മോദി സർക്കാരിൻ്റെ ഒരു പതിറ്റാണ്ട് പിന്നിടുന്ന അയൽപക്ക നയം വലിയ സംഘർഷങ്ങളിലൂടെയും തിരിച്ചടികളിലൂടെയുമാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പ്രധാനമന്ത്രി മോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ G20 കൂട്ടായ്മയിൽ നിർണായകമായ സ്ഥാനം വഹിച്ചും പുതിയ ആർട്ടിക് നയവും അന്റാർട്ടിക് നിയമവും ആവിഷ്കരിച്ചും ഇന്ത്യ ലോക ഭൗമ ഭൂപടത്തിൽ പുതിയ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ കലുഷിതമാകുന്ന സാഹചര്യമാണ്. ഇതൊട്ടേറെ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനുള്ളിലേക്ക് കടന്നു ചെന്ന് ഭീകരരെ ഇല്ലായ്മ ചെയ്യുമെന്ന പ്രഖ്യാപനവും മാലദ്വീപുമായി കലഹിക്കേണ്ടി വന്നതും കച്ചദ്വീപ് വിഷയം അസമയത്തുയർത്തിക്കാട്ടി ശ്രീലങ്കയുമായി മറ്റൊരു സംഘർഷത്തിന് വഴിമരുന്നിട്ടതും വളരെ അപക്വമായ നയതന്ത്രത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളാണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണിപ്പോൾ ഉയരുന്നത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മാലദ്വീപ്, മ്യാൻമർ, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായിട്ടാണ് അയൽപക്കം ആദ്യം എന്ന നയം മോദി സർക്കാർ ആവിഷ്കരിച്ചത്. ഇതിൽ ചൈന ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അക്കാലങ്ങളിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. മേഖലയിലുടനീളമുള്ള രാജ്യങ്ങളുമായി ബന്ധങ്ങളും വിനിമയങ്ങളും മെച്ചപ്പെടുത്താനും വ്യാപാരവും വാണിജ്യവും വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നയം. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് 90കളിലെ ഗുജറാൾ സിദ്ധാന്തം അവതരിപ്പിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് മറ്റൊരു നയപ്രഖ്യാപനം മോദി സർക്കാർ നടത്തിയത്. ഇതിലെ സൈദ്ധാന്തികമായി ഒന്നുമില്ലെങ്കിലും അയൽപക്ക സൗഹൃദ മേഖലയുമായി ദക്ഷിണേഷ്യയെ വളർത്തിക്കൊണ്ടുവരാൻ ഒരു ശ്രമം മോദി സർക്കാർ നടത്തി. ഇതിന്റെ ഭാഗമായിട്ടാണ് 2014-ൽ LDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാർക്ക് തലവന്മാരെ ക്ഷണിച്ചത്. വിദ്യാഭ്യാസം, ആരോഗ്യം, മെഡിക്കൽ ഗവേഷണം, കൃഷി, വ്യാപാരം, വാർത്താവിനിമയം, ഊർജം, സൈബർ സുരക്ഷ, സാംസ്കാരിക വിനിമയം തുടങ്ങിയ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വിഭാവനം ചെയ്യുന്ന നിരവധി ധാരണാപത്രങ്ങളിൽ പോയ വർഷങ്ങളിൽ ഇന്ത്യ അയൽ രാജ്യങ്ങളുമായി ഒപ്പുവെക്കുകയും ചെയ്തു. ഉഭയകക്ഷി ബന്ധങ്ങളിലുണ്ടായ ഒട്ടേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളെ മാറ്റിമറിച്ചതാണ് കാരണം. പ്രധാനമായും പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ അയൽ രാജ്യങ്ങളുമായുള്ള അതിർത്തി തർക്കങ്ങളും സുരക്ഷാ പ്രശ്നങ്ങളും കാര്യങ്ങൾ വഷളാക്കുകയും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്തു. ലഡാക്ക്, അരുണാചൽ പ്രദേശ് എന്നിവയുമായി ബന്ധപ്പെട്ട് ചൈനയുമായുള്ള തർക്കങ്ങൾ ഉൾപ്പെടെ നയതന്ത്ര സംരംഭങ്ങളെ തകിടം മറിച്ചു.